ശ്രീനാരായണപുരം പഞ്ചായത്തിൽ ആഴ്ചകളായി കുടിവെള്ള വിതരണം നിലച്ചതിൽ പ്രതിഷേധിച്ച് എസ് എൻ പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! അവകാശ സമരങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ, അവകാശ സമരങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ, കുത്തിയിരിക്കുന്ന അധികാരികളെ, കുത്തിയിരിക്കുന്ന അധികാരികളെ, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ, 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 പ്രതിഷേധ!
പള്ളിനട എംഎൽഎ ഓഫീസിന് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ! ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഓരോ അടിയും മുന്നോട്ട്. വേഗം ജലത്തിനായി, വേഗം ജലത്തിനായി, പിറന്ന മണ്ണിൽ ജീവിക്കാൻ, പിറന്ന മണ്ണിൽ ജീവിക്കാൻ. അതിനാണോ സമരം? അതിനാണോ സമരം? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധങ്ങളിരമ്പട്ടെ, കാറ്റാവട്ടെ, കാറ്റുകൊടും കാറ്റാവട്ടെ.
DCC general secretary advocate V M Mohiyuddin ഉദ്ഘാടനം ചെയ്തു.
പാർപ്പിടവും ഒക്കെ വേണമെന്ന് പറഞ്ഞ് ആ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് നമ്മുടെ ഭരണകൂടങ്ങൾ മുമ്പോട്ട് പോയതെങ്കിൽ, ഇന്നിപ്പോൾ കുടിവെള്ളം ചോദിച്ച് ഒരു ഭരണസമിതിയുടെ മുമ്പിൽ വന്ന് സമരം ചെയ്യേണ്ട ഗതികേടിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ നാടിന്റെ അവസ്ഥ എവിടെയാണ് എന്ന് നാം പരിശോധിക്കണം. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നാട് മുഴുവൻ റോഡുകൾ വെട്ടിപ്പൊളിച്ച് അല്ലെങ്കിൽ കുത്തിപ്പൊളിച്ച് പൈപ്പിട്ട് ശുദ്ധജലം വീടുകളിൽ എത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പദ്ധതികളുമായി മുമ്പോട്ട് പോകുന്നു. ഇവിടെ ഈ പൈപ്പിടുന്നത് കാണുന്നു എന്നല്ലാതെ ഇട്ട പൈപ്പുകളിലൊന്നും, ആ പൈപ്പുകളിലൂടെ ഒന്നും വെള്ളം വരുന്നതായി നമുക്ക് കാണാൻ കഴിയും.
പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം നിലച്ചപ്പോൾ ജനങ്ങളുടെ ആവശ്യമറിഞ്ഞ് ബദൽ സംവിധാനം ഏർപ്പെടുത്താൻ പഞ്ചായത്ത് തയ്യാറായില്ലെന്നും എന്നാൽ ടാങ്കറുകളിൽ വെള്ളം അടിച്ച വകയിൽ 8 ലക്ഷം രൂപ പഞ്ചായത്ത് ചെലവാക്കിയതായി കാണിച്ച് അഴിമതി നടത്തിയെന്നും മുഹിയുദ്ദീൻ ആരോപിച്ചു. പ്രൊഫസർ കെ എ സിറാജ് അധ്യക്ഷത വഹിച്ചു.
ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഏറെ നാളുകളായി ഈ പ്രശ്നമുണ്ട്. ഞാൻ തുടങ്ങുന്നത് അഞ്ചങ്ങാടിയല്ല, അസ്മാബി കോളേജിന് വടക്ക് വശം കുനിയറ പ്രദേശത്ത് നിന്നാണ്. അവിടെ മാസങ്ങളായി വെള്ളം കിട്ടിയിട്ട്, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം, മാസങ്ങളായി വെള്ളം കിട്ടിയിട്ട്. ഇത് പ്രധാനപ്പെട്ട പൈപ്പ് പൊട്ടുന്ന സമയത്ത് അത് വന്ന് റിപ്പയർ ചെയ്യുന്നല്ലാതെ ചില വിതരണ കേന്ദ്രങ്ങളിലേക്കുള്ള പൈപ്പുകളൊന്നും നന്നാക്കാൻ ഇവരാരും കൂട്ടാക്കാറില്ല. ആളുകള് വലിയ പൈസ കൊടുത്തിട്ട് ടാങ്കറുകളിലാണ് വെള്ളം ശേഖരിക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗതികേടാണ് ഈ കർക്കിടക മാസത്തിൽ ഇവിടെ വന്ന് വെള്ളത്തിന് വേണ്ടി സമരം ചെയ്യുക എന്നുള്ളത്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയാണ് ഈ അമ്മമാര് ഈ കുടവും പിടിച്ചിട്ട് ഇവിടെ വന്ന് ഈ സമരം ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഈ പൈപ്പ് എടത്തിരുത്തിയിൽ പൊട്ടിയിട്ട് അത് നന്നാക്കാൻ എത്ര ദിവസമാണ് എടുത്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കാം. ഇനി അത് സാങ്കേതിക പ്രശ്നമാണ് നന്നാക്കാൻ ഇത്രയും ദിവസം എടുത്തതെന്ന് വിചാരിക്കാം. പക്ഷെ അതിന് പകരം സംവിധാനം ഏർപ്പെടുത്താൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിൽ ഇപ്പൊ ഇത്രയായിട്ടുള്ളൂ, നിങ്ങൾക്കറിയാം എത്ര മാസമായിട്ടുണ്ട്, 3-ഓ 4-ഓ മാസമായിട്ടുള്ളൂ. 8 ലക്ഷം രൂപയാണ് ഈ പഞ്ചായത്ത് കുടിവെള്ളം വിതരണം ചെയ്യാനായിട്ട് ചെലവാക്കിയിരിക്കുന്നത്. ആ മുഴുവൻ പൈസയും കുടിവെള്ളം വിതരണം ചെയ്തോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം.
മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ കുടിവെള്ളം ലഭ്യമാക്കാതെ ജനങ്ങളെ അവഗണിക്കുന്ന നടപടി പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ മാർച്ചെന്നും അദ്ദേഹം പറഞ്ഞു. നേതാക്കളായ P B Jayalakshmi teacher, P K Abdul Rahman master, Zainuddin Kattakath, K R Ashokan, K R Nitish Kumar, Salam Kuzhuppilly, Beeran Kannezhuth, Ibrahim Vezhavana, P A Shimnas, Ahmed Shaheen തുടങ്ങിയവർ സംസാരിച്ചു. ടി എസ് രാജേന്ദ്രൻ മാസ്റ്റർ സ്വാഗതവും സുധൻ കാവുങ്ങൽ നന്ദിയും പറഞ്ഞു. ചന്ദ്രിക അരിയത്തുള്ളി, കെ എ പ്രതാപൻ, സുനിൽ ചാണാടി, ഗണേശൻ പടിയത്ത്, ശശി തോപ്പിൽ, ഗഫൂർ അറക്കൽ, റഹീം കല്ലറക്കൽ, നിഷാഫ് കോതപറമ്പ്, റാഫി കൂട്ടുങ്ങൽ, അബ്ദുൽ ഖാദർ പുത്തൻപുരയിൽ, അഷ്റഫ് വി കെ, അബ്ദുൽ നാസർ പേടികപ്പറമ്പിൽ, ഷിഹാബ് ഖാലിദ്, മൊയ്തീൻ കളപ്പുരയ്ക്കൽ, തിലകൻ അഞ്ചങ്ങാടി, അത്തീഖ് പടിയത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.